ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കക്ക ഇറച്ചിയും കൂർക്കയിട്ടൊരു നാടൻ റോസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അതിനു മുൻപ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ കക്കയിറച്ചി ഒന്ന് എടുത്ത് ഒന്ന് ക്ലീൻ ആക്കണം. നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കണ്ടേ. അപ്പോൾ അത് ഓരോ കക്കയിറച്ചി എടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ പോരും കേട്ടോ. ഇതുപോലെ ഓരോന്ന് ഓരോന്നായിട്ടെടുത്ത് ഇത് ക്ലീൻ ചെയ്ത് കാണിച്ചു തരികയാണ് ഞാൻ. അപ്പം ക്ലീൻ ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാനൊന്ന് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഒന്ന് ക്ലീനാക്കി ഇതുപോലെ ഒന്ന് മാറ്റി വെക്കണം. നല്ല പോലെ ഇതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഒന്ന് മാറ്റി വെക്കണം. ആ സമയം ഞാൻ കൂർക്ക ഇതുപോലെ അരിഞ്ഞ് വേവിച്ച് മാറ്റി ഉപ്പിട്ട് രണ്ട് വിസിലടിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതുപോലെ ഞാനിവിടെ ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് kakkayirachi. മൂന്ന് സവാളയാണ് ഞാൻ അതിലേക്ക് അരിഞ്ഞ് വെച്ച് മാറ്റി വെച്ചേക്കുന്നത്. ഒരു തക്കാളി അരിഞ്ഞത്, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പട്ട, കുരുമുളക് ചതച്ചതാണ് എരിവിന് ഇട്ട് കൊടുക്കുന്നത്, പിന്നെ വലിയ ജീരകം. ഇപ്പം ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പട്ട ഇട്ട് കൊടുക്കണേ. പട്ട ഒന്ന് ഒന്ന് ചൂടായി വന്നപ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം, കുറച്ച് കറിവേപ്പില അതുകൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതൊന്ന് ചൂടായി ഒന്ന് മൂത്ത് വരട്ടെ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് പച്ചമുളക്, പച്ചമുളക് അരിഞ്ഞില്ലേ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്ന തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊന്ന് പെട്ടെന്ന് വാടി വരണമല്ലോ സവാള, അതിനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടണമെങ്കിൽ അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ തക്കാളിയും സവാളയും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു രണ്ടര ടേബിൾ സ്പൂണാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ കാശ്മീരി മുളകാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്കയിറച്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. കക്കയിറച്ചി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ആ തക്കാളിയും എരിവും സവാളയെല്ലാം കൂടെ അതിൽ മിക്സായി വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കക്കയിറച്ചി അതുപോലെ കൂർക്കയും തക്കാളിയും സവാളയും എല്ലാം അതിൻ്റെ മസാലകളെല്ലാം അതിൽ പിടിക്കണ്ടേ. അതിന് നല്ലപോലെ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. കൂർക്ക വെന്തതാണ്, അതുപോലെ നമ്മുടെ കക്കയിറച്ചിയും വെന്തതാണ്. വെന്താണല്ലോ നമുക്കത് കിട്ടുന്നത്, പുഴുങ്ങി ആണ് നമുക്കത് കിട്ടുന്നത്. അതുകൊണ്ട് വലിയ വേവൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒരു അഞ്ച് ആറ് മിനിറ്റ് വേവിച്ച് വെച്ചതിന് ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം ഈ സമയം. അതിന് ശേഷം നമ്മൾ വലിയ ജീരകം മാറ്റി വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ കുരുമുളക് പൊടി, നമ്മളിതിന് എരിവിന് ഇവിടെ ആകെ ചേർക്കുന്നത് കുരുമുളക് പൊടിയും അതുപോലെ പച്ചമുളകുമാണ്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, എരിവിനനുസരിച്ച്. കാശ്മീരി മുളക് പൊടി ഞാൻ കളറിന് വേണ്ടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എരിവ് ഇതിൽ കുരുമുളക് പൊടി മാത്രമാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതാ ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ കക്കയിറച്ചിയും അതുപോലെ കൂർക്കയും ഇട്ട് വെച്ച റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ ഒരു കുറച്ച് നേരം ഒന്നുകൂടെ ഒന്ന് തുറന്ന് വെച്ച് വേവിച്ച് ഒന്ന് അതെല്ലാം വറ്റി ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നാൽ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ അതേ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ റോസ്റ്റ്. നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണേ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പി അല്ലേ. നിങ്ങളെല്ലാവരും ഇനി ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇതുപോലെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.